സൗത്ത് ഇന്ത്യ അല്ല ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയുടെ തന്നെ എഴുത്ത് പറയുന്ന ഒരു ബാനറായിരുന്നു ബാലാജി പ്രൊഡക്ഷൻസ് കെ ബാലാജി സർ ഇവിടെ ഇന്ന് ഏറ്റവും ഒരു കാര്യം സുചിച്ച് ഇത്രയും വലിയ പ്രകൽപനായ ഒരു വലിയ നിർമ്മാതാവിന്റെ അഭിജേതാവിൻ്റെ മകള് അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മളെ ഏറ്റവും ബഹുമാനിക്ക് നമ്മളുടെ അഭിമാനമായ നമ്മുടെ സ്വന്തം ലാലേട്ടൻ ഭർത്താവായിട്ട് അതുപോലെ രണ്ട് കുട്ടികള് അവർ രണ്ടുപേരും സിനിമയിലേക്ക് വരുന്നത് അത് ഒരു മാതാപിതാക്കളെ സംബന്ധിച്ചൊരു പുണ്യമാണ് അവരുടെ വളർച്ച നല്ല കാര്യങ്ങൾ കാണാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞ നമുക്കെല്ലാവർക്കും പ്രത്യേകിച്ച് നമ്മൾ അത്രയും സ്നേഹിക്കുന്ന ലാലേട്ടന്റെ കുടുംബത്തിൽ ഇത്രയും ഇത്രേങ്കിലും ഒരു പരിപാടി നടക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ഭാഗമാവാൻ എന്നെ വിളിച്ചതിൽ വലിയ നന്ദി ഞാൻ പറയുന്നു അതുപോലെ തന്നെ എനിക്ക് എത്രയോ വർഷം ഞാൻ ഡെയറക്റ്റായിട്ട് കാലം മുതൽ കാണുന്നതാണ് ആൻഡി വൈര് അദ്ദേഹത്തിന്റെ വളർച്ച അദ്ദേഹത്തിന്റെ പ്രയത്നം അപ്പോ ഇത്രയും വർഷത്തിനിടയിലെ യാത്രയില് മലയാള സിനിമയ്ക്ക് തന്നെ ഒരുപാട് കച്ചവട സാധ്യതകളും അതിന്റെ പുതിയ മാർഗങ്ങളും ഒക്കെ കാണിച്ചു തരുന്ന ഏറ്റവും എനിക്ക് എം ബി എ ഒന്നും പഠിച്ചിട്ടില്ല പക്ഷേ കൂടുതൽ എം ബി എക്കാര് കണ്ടുപഠിക്കേണ്ടത് അത്രയും ഗംഭീരമായിട്ടാണ് പുള്ളി എല്ലാ കാര്യങ്ങളും ഓർഗനൈസ് ചെയ്യുന്നതും എല്ലാം ഇന്നിവിടെ ഈ വേദിയിൽ നിൽക്കുമ്പോൾ മായ ലാലാട്ടിന്റെ വിസ്മയ സുരേഷ് വിസ്മയ മലയാള സിനിമകളിൽ ഇന്ത്യൻ സിനിമയുടെ വിസ്മയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ എൻ്റെ വൈടെ മകൻ ആശിഷ് അദ്ദേഹവും മലയാള സിനിമയിൽ നല്ല വലിയൊരു താരമായി മാറട്ടെ പിന്നെ അപ്പുവിൻ്റെ സിനിമ റിലീസാവാണ് അപ്പു ഓൾ ദ ബെസ്റ്റ് എല്ലാവിധ ഐശ്വര്യങ്ങളും നന്മകളും ആശംസിക്കുന്നു അതുപോലെ തന്നെ ജൂഡ് വർഷങ്ങളായിട്ട് വേണുള്ള ബന്ധമാണ് ചൂടിന്റെ സിനിമയിൽ അഭിനയിച്ചിട്ടില്ലെങ്കിലും വലിയ സന്തോഷമാണ് കാരണം അർപ്പണബോധം നമ്മൾ പല സിനിമകളിലൂടെ കണ്ടിട്ടുള്ളതാണ് ചൂടെന്തായാലും ഈ തുടക്കം ഗംഭീരമാക്കും എന്ന് നമുക്ക് എല്ലാവർക്കും ഉറപ്പുണ്ട് ഈ സിനിമ വലിയൊരു വിജയമാവട്ടെ ഗംഭീരമാവട്ടെ ബെസ്റ്റ് സോ മച്ച് ഇന്നത്തെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഞങ്ങൾക്ക് ഈ ഒരു ഒരു സപ്പോർട്ട് സ്നേഹം ഞങ്ങൾ അറിയിക്കുകയാണ് ഇനി ഞങ്ങൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട ആശീർവാദനെ സംബന്ധിച്ചാണെങ്കിലും ലാൽസേനെ സംബന്ധിച്ചാണെങ്കിലും ഞങ്ങൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട ഞങ്ങളുടെ സനൽ കുമാർ സാറിനെ സാധനം